ഓം നമ ശിവായ. ഞാനിപ്പോൾ ഉള്ളത് ചെറുകുന്ന് കുന്നിൻമതിലകം ശിവക്ഷേത്രം ചെറുകുന്ന്. നൂറ്റി നൂറ്റിയേഴ് പടികൾ കയറി കുന്നിന് മുകളിലുള്ള ഒരു ശിവക്ഷേത്രമാണ്. ഇന്നിവിടെ നെയ്യഭിഷേകവും മഹോത്സവമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ എല്ലാ ഭക്തജനങ്ങളെയും ഭക്ത്യാദരപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
സന്യാസകർമ്മയോഗസ്യ.
ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ നടക്കുന്ന മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളും ഭക്ത്യാർദ്ധപൂർവ്വം ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. പതിനെട്ടാം തീയതി നടക്കുന്ന പരിപാടികൾ: നിറമാല വൈകുന്നേരം ആറ് മുപ്പതിന് തായമ്പക, പയ്യന്നൂർ പഞ്ചവാദ്യ സംഘം. തുടർന്ന് രാത്രി എട്ട് മുപ്പതിന് ഗാനസുധ, രാജേശ്വരി ആൻഡ് പാർട്ടി. തുടർന്ന് കുട്ടികളുടെ നൃത്തനൃത്യങ്ങൾ. പത്തൊമ്പതാം തീയതി ഞായറാഴ്ച നിറമാല വൈകുന്നേരം ആറ് മുപ്പതിന് തായമ്പക, രാത്രി എട്ട് മുപ്പതിന് ശ്രീ കൂരാക്കുന്ന് ഭഗവതി ക്ഷേത്രം മാതൃസമിതി അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളിയാണ്. ഇരുപതാം തീയതി നിറമാല വൈകുന്നേരം ആറ് മുപ്പതിന് തായമ്പക, രാത്രി എട്ട് മുപ്പതിന് ചെറുകുന്ന് ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രം മാതൃസമിതി അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി. തുടർന്ന് കോലാട്ടവും ഉണ്ടായിരിക്കുന്നതാണ്. ഇരുപത്തൊന്നാം തീയതി നിറമാല രാവിലെ ഒമ്പത് ഒമ്പത് മണിക്ക് നെയ്യഭിഷേകം, രാവിലെ പത്ത് മണിക്ക് ശ്രീഭൂതബലി, രാവിലെ പതിനൊന്ന് മുപ്പതിന് ഗാനസുധ, വൈകുന്നേരം ആറ് മുപ്പതിന് ഇരട്ടത്തായമ്പക, പയ്യന്നൂർ പഞ്ചവാദ്യ സംഘം. രാത്രി എട്ട് മണിക്ക് കാഴ്ചശിവേലി, രാത്രി ഒമ്പത് മണിക്ക് തിടമ്പ് നൃത്തം. എല്ലാ ഭക്തജനങ്ങളും ഭക്ത്യാദരപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് ചെറുകുന്ന് കുന്നിൻമതിലകം ശിവക്ഷേത്രത്തിലേക്ക്.
സങ്കൽപ്പസന്യാസി യോഗാരൂഢസ്തദുച്യതേ.
ഉദ്ധരേദാത്മനാത്മാനം ആത്മാനമവസാദയേ ആത്മൈവ ഹ്യാത്മനോ ബന്ധോ ആത്മൈവ രിപുരാത്മനഃ.
ബന്ധുരാത്മാത്മനസ്തസ്യ കേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാമൈവ ശത്രുവത്.
ചിദാത്മനഃ പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണസുഖദുഃഖേഷു തഥാ മാനാപമാനയോഃ മിത്രജദാസീനം അധ്യക്ഷദ്വേഷബന്ധുഷു
സ്ഥിതഃ ഏകാകീയതചിത്താത്മാ നിരാശീരപരിഗ്രഹഃ.
സുഖം ന പരാം ഗതേ.